ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന വീഡിയോ ആദ്യത്തെ നമ്പർ 1616, വിശ്വകർമ്മ യുവതി, വയസ്സ് 25, നക്ഷത്രം അവിട്ടം, ഉയരം 5.4, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം ഡിഗ്രി, അക്കൗണ്ടൻ്റാണ്. ഏകമകൾ, അച്ഛൻ കാർപ്പൻ്റർ ജോലി, അമ്മ വീട്ടമ്മ, സാധാരണ കുടുംബം, സ്ഥലം കോഴിക്കോട്. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് 30 വയസ്സ് വരെ മതി, മിനിമം +2 എങ്കിലും വേണം, നല്ല ഫാമിലി, നല്ല പയ്യൻ, സ്വന്തം ജാതി, കോഴിക്കോട് മാത്രം നോക്കുന്നു, എന്തെങ്കിലും സ്ഥിര വരുമാനമുള്ളൊരു ജോലി. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പം താല്പര്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത നമ്പർ 1617, ഈഴവ യുവതി, വയസ്സ് 29, നക്ഷത്രം വിശാഖം, പാപദോഷം 3, ഉയരം 152, സ്ലിമ്മാണ്, ഇരുനിറം, വിദ്യാഭ്യാസം MCom, Akshaya സെൻറ്ററിൽ ജോലിയുണ്ട്, സഹോദരി 1, അച്ഛൻ ഗൾഫിലാണ്, അമ്മ വീട്ടമ്മ, ഇടത്തരം ഫാമിലി, സ്ഥലം തിരുവനന്തപുരം. ഇവർ പറയുന്ന ഡിമാൻഡ് 33 വയസ്സ് വരെ നോക്കാം, മിനിമം ഡിഗ്രിയെങ്കിലും വേണം, പ്രൈവറ്റ്, വിദേശം, ഗവൺമെൻറ്, ബിസിനസ് താല്പര്യം, സ്വന്തം ജാതി, തിരുവനന്തപുരം, കൊല്ലം മാത്രം നോക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1618, വിശ്വകർമ്മ യുവതി, വിശ്വകർമ്മയിൽ തട്ടാൻ, വയസ്സ് 32, ഉയരം 5.5, മീഡിയം വണ്ണം, വെളുത്ത പ്രകൃതം, വിദ്യാഭ്യാസം BCom, സഹോദരനൊന്ന്, അച്ഛൻ അമ്മ സാധാരണ ഫാമിലി, സ്ഥലം തൃശ്ശൂർ. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് 37 വയസ്സ് വരെ ആവാം, മിനിമം ഡിഗ്രിയെങ്കിലും വേണം, അല്ലെങ്കിൽ +2, പ്രൈവറ്റ് ജോലി താല്പര്യം, ബിസിനസ്, ഗവൺമെൻറ് താല്പര്യം, സ്വന്തം ജാതി, തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് എന്നീ ജില്ലകൾ താല്പര്യം. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.